Guys, welcome back to our channel Track One. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് കാലമായില്ലേ നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട്. നമ്മളെല്ലാവരും ഒരു തിരക്കിൽ പെട്ടുപോയിരിക്കുകയായിരുന്നു, ഒരുപാട് കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസി ആയിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ 30-ാം തീയതി, മെയ് 30-ാം തീയതിയാണ്. നമ്മുടെ നാട്ടിലൊക്കെ അത്യാവശ്യം മഴ പെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം കയറിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് അതൊക്കെ ഒന്ന് കണ്ടോക്കാം എന്താണ് അവിടുത്തെ അവസ്ഥ. അപ്പം മഴക്കാലം ആക്ച്വലി തുടങ്ങിയിട്ടില്ല, സീസൺ തുടങ്ങിയിട്ടില്ല, ആവുന്നേ ഉള്ളൂ. അപ്പൊ ആവുന്നതിന് മുന്നേ തന്നെ നമ്മുടെ നാടും പരിസരമൊക്കെ ഇങ്ങനെയാണ് വെച്ചാൽ, അപ്പൊ നല്ലൊരു മഴ വന്നു കഴിഞ്ഞാൽ എന്താവും നമ്മുടെ നാടിന്റെ അവസ്ഥ നമ്മൾ ശരിക്കും ഒന്ന് അറിയണല്ലോ. അത് നമ്മൾ ഇപ്പൊ തന്നെ അതിനുള്ള മുൻകൈ എടുത്താലാണ് ആ സമയമൊക്കെ ആകുമ്പോ തന്നെ നമുക്കിത് നിയന്ത്രിക്കാൻ പറ്റുള്ളൂ. 2018-ലെ പ്രളയത്തെ പോലത്തെ ഒരു അവസ്ഥ ഇനി നമ്മുടെ നാട്ടിലുണ്ടാവാൻ പാടില്ല. അപ്പോൾ എന്താണ് അവസ്ഥ നമുക്കൊന്ന് പോയി നോക്കാം. നമ്മൾ മലപ്പുറം ജില്ലയിൽ നീലിയാട് എന്ന് പറഞ്ഞ സ്ഥലമാണ് നമ്മൾ ആദ്യം വെള്ളം കയറാറ്. അവിടുത്തെ അവസ്ഥയൊക്കെ നമുക്ക് എന്തായാലും ഒന്ന് പോയി നോക്കാം. അവിടുത്തെ വിഷ്വൽസ് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. കണ്ടില്ലേ, ഇതിപ്പോ ഒരു പാടാണ്. പാടത്തിന്റെ അവസ്ഥയിൽ പാടത്തുനിന്ന് വെള്ളം കയറിയിട്ടാണ് ഇപ്പൊ ഉള്ളത്. അത്യാവശ്യം വെള്ളം കയറിയിട്ടുള്ള അവസ്ഥയാണ് ഇപ്പൊ റോഡൊക്കെ ഉള്ളത്. ഇതിലൊക്കെ പോവാന്ന് പറഞ്ഞ ടാസ്ക്കാണ്. ഒരു ജീപ്പ് വരുന്ന വിഷ്വൽ കണ്ടാൽ നിങ്ങൾക്ക് അറിയാം എന്താണ് അവസ്ഥ, എത്രത്തോളം വെള്ളം റോഡിലുണ്ടെന്ന്. ഇതിപ്പോ ഒരു ചെറിയ മഴയുടെ അവസ്ഥയാണ്. ഒരു ചെറിയ മഴ പെയ്തപ്പോഴുള്ളൊരു അവസ്ഥയാണ് ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. ഇതിപ്പോ ഞാൻ പറഞ്ഞ ടൗൺ എത്തിയിട്ടില്ല, ഇതിപ്പോ ജസ്റ്റ് ആനക്കര സെന്റർ കഴിഞ്ഞിട്ടുള്ളൂ. ഈ ടൗണിലേക്ക് എത്തുമ്പോൾ അവിടുത്തെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. ഇതാണ് പാലക്കാട് മലപ്പുറം ബോർഡർ. നമ്മൾ മലപ്പുറം ജില്ലയിലേക്ക് ഇപ്പൊ ജസ്റ്റ് ആണ് എൻ്റർ ചെയ്തിട്ടുള്ളൂ. ഇത്ര നേരം നമ്മൾ പാലക്കാട് റൂട്ടിലായിരുന്നു ട്രാവൽ ചെയ്തിരുന്നത്. ഇതാണ് ഈ നാടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ പാലക്കാട് ജില്ലയുടെ മലപ്പുറം ജില്ലയുടെ അതിർത്തിയിലാണ് നമ്മൾ എല്ലാവരും താമസിക്കുന്നത്. അപ്പോൾ ഇപ്പൊ ജസ്റ്റ് ഇങ്ങോട്ട് മലപ്പുറം ജില്ലയിലേക്ക് ട്രാവൽ ചെയ്ത് കയറിയിട്ടുള്ളൂ. റോഡൊക്കെ ഉണ്ടല്ലേ, റോഡൊക്കെ ഒരുപാട് മാറ്റം വന്നില്ലേ. നമ്മൾ വന്ന റോഡേ അല്ല ഇപ്പൊ കാണുന്നത്. അപ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ മലപ്പുറം ജില്ലയിൽ ട്രാവൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ നീലിയാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ട് അവിടുത്തെ വിഷ്വൽ കാണിച്ചു തരാം. അവിടെയാണ് അത്യാവശ്യം വെള്ളപ്പൊക്കം വന്നിട്ട് വെള്ളം കയറിയിട്ട് വിഷയമായിട്ടുള്ളത്. നമുക്ക് നോക്കി നോക്കാം. അത് കണ്ടില്ലേ, ഇതിപ്പോ ഒരു വീടിന്റെ ഫ്രണ്ടിലൂടെയാണ് കണ്ട വെള്ളമൊക്കെ ഒഴുകി പോണേ. കണ്ടില്ലേ, ഒരു കള്ള് ഷാപ്പാണ് ഈ കാണുന്നത്. കള്ള് ഷാപ്പിന്റെ അവസ്ഥ കണ്ടാൽ നിങ്ങൾക്ക് അറിയാം. നോക്ക്, കള്ള് ഷാപ്പിന്റെ ഉള്ളിലാകെ വെള്ളം കയറിയിരിക്കുകയാണ്. ഇത്രയും വെള്ളത്തിലൂടെയാണ് നമ്മളൊരു ചെറിയ മഴ വന്നപ്പോ തന്നെ ഈ നാടിന്റെ അവസ്ഥ. ഇത് വല്ല ആലപ്പുഴ വല്ലതും ആരും കരുതുന്നുണ്ട്, നമ്മളെ നാട് തന്നെയാണ്. ആ നാടിന്റെ അവസ്ഥയാണ് ഇപ്പൊ കണ്ടോണ്ടിരിക്കണേ. എന്താല്ലേ.
ഇപ്പൊ ഞാൻ പറഞ്ഞ നീലിയാട് പറഞ്ഞ ടൗണാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ടൗണിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് വെള്ളം കയറിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഇവിടെ ഒരു പാടാണ്. ഇതൊക്കെ ഓരോ പാടം ഓരോ പ്ലോട്ടായി കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെയാണ് നമുക്ക് വെള്ളം പോകാനുള്ള ആക്ച്വൽ കനാൽ ഇവിടെയാണ് വരുന്നത്. ഇവിടെ ഇങ്ങനെ കുത്തി ഒലിച്ചിട്ട് അത്രയും വെള്ളമാണ് വരുന്നത്. ഇതാണ് കറക്റ്റ് റോഡിന്റെ ഓപ്പോസിറ്റ് വരുന്നത്. ആ കാണുന്ന ബസ് സ്റ്റോപ്പ് കാണുന്നുണ്ടോ അറിയില്ല. അതാ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ടല്ലോ, ആ ബസ് സ്റ്റോപ്പിന്റെ അവിടെയാണ് കറക്റ്റ് വെള്ളം വന്നിട്ടുണ്ടായിരുന്നത്. ആ വെള്ളം വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ റോഡ് ഏതാ പാടം ഏതാന്ന് ഈ ഒരു ഭാഗത്ത് നമുക്ക് കണ്ടാൽ മനസ്സിലാവുന്നില്ല അല്ലേ? കറക്റ്റല്ലേ? അപ്പോൾ ഒരു വ്യക്തി ഇത് കൂടെ പോകുമ്പോഴും റോഡിലൂടെയാണോ പാടത്തിലൂടെയാണോ പോകുന്നത് നമുക്ക് മനസ്സിലാവില്ല. അത്ര ഇപ്പൊ നേരെ നോക്കുമ്പോൾ പറയാം റോഡും പാടമൊക്കെ ഒന്നായിട്ട് ഇരിക്കുകയാണ്. ഇത് എന്തുകൊണ്ടാണ് ഈ പ്രശ്നം വന്നെന്ന് ഒരു ഐഡിയ ഇല്ല. മേ ബി കനാലിന്റെ പ്രശ്നം കൊണ്ടാവാം, അതല്ലെങ്കിൽ പ്രോപ്പറായിട്ട് റോഡ് ഹൈറ്റ് ഇല്ലാത്തതിന്റെ പ്രശ്നം. എന്താണ് നിങ്ങൾ കമന്റ്? ഇപ്പൊ ഒരുപാട് സ്ഥലത്ത് വെള്ളം കണ്ടിട്ട് ഇപ്പൊ നമ്മുടെ നാട്ടിൽ നീലിയാട് പറഞ്ഞ സ്ഥലത്തെ അവസ്ഥയാണ് ഇപ്പൊ നമ്മൾ കണ്ടോണ്ടിരിക്കണേ. എന്തായാലും ഇതിനുള്ള ഇത് എന്താ വരാനുള്ള, ഇങ്ങനെ ഒരു ചെറിയ മഴയ്ക്ക് തന്നെ ഇത്ര വെള്ളം വരാനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്തോ, എന്താണ് സംഭവം? ഒരു മഴ പെയ്തതിന്റെ എഫക്റ്റ് ആണ് ഇപ്പൊ കണ്ടോണ്ടിരിക്കണേ. റോഡ് മൊത്തം ചളി പുള്ളി നിറഞ്ഞിരിക്കുകയാണ്. ഇതും ഇത് കണ്ടോ, ഈ സൈഡിൽ നിന്ന് കാണണ്ടോ അറിയില്ല, ഇവിടുന്ന് വെള്ളം വരുന്നുണ്ട്. ആ വെള്ളം വന്നതിന്റെ എഫക്റ്റ് ആണ് ഇപ്പൊ ഈ റോഡിൽ മൊത്തം കാണുന്ന ചളിയും കാര്യങ്ങളൊക്കെ. എന്താണ് ഇതിനുള്ള സൊല്യൂഷൻ? എന്താണ്? നമ്മളെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ചെയ്യേണ്ട കാര്യങ്ങളുണ്ടോ, അതോ ഇനി ഗവൺമെന്റ് ചെയ്യേണ്ട കാര്യങ്ങളാണോ ഇതൊക്കെ? ഇതെന്തായാലും കമന്റ് രൂപത്തിൽ ഇതിനെ കുറിച്ച് വ്യക്തമായി അറിയുന്ന കുറച്ച് ആൾക്കാരൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ.